ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാനുള്ളതിപ്പോൾ കണ്ണൂർ ജില്ലയിലെ ചരിത്ര പ്രസിദ്ധമായ ഒരു മക്കാമിൻ്റെ ഉറൂസിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന വലിയവരുടെ ഒരു പ്രദർശനമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാഴ്ചവെക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിട്ടോ. ഈ ഒരു വ്യത്യസ്തമായ ഈ കാഴ്ച നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, Travel ചെയ്യുമ്പോൾ അവിടെ എന്തൊക്കെ വ്യത്യസ്തമായ വർണ്ണാഭമായ കാഴ്ചകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരും. ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്കൊരു വ്യത്യസ്തത തോന്നിയപ്പോൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്തതാണ്. എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചരിത്ര പ്രസിദ്ധമായ ഞണ്ടാടി മക്കാമിൻ്റെ പരിസരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഉസ്താദിൻ്റെ കൂടെ ഡ്രൈവറായിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം കൊണ്ട് ഞാൻ ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ നേർച്ചയുടെ ഈ വർഷത്തെ 2025 കാഴ്ചയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ആദ്യമായിട്ട് നമ്മൾ കണ്ടത് മജ്ലിസാണ്. ഇപ്പോൾ നമ്മൾ അവിടുത്തെ പരിസര പ്രദേശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രകൃതി രമണീയമായ പച്ചപ്പ് നിറഞ്ഞ ഒരു മനസ്സിന് സമാധാനം കാഴ്ചവെക്കുന്ന ഒരു അതിമനോഹരമായ ഒരു പ്രദേശമാണ് കണ്ണൂർ ജില്ലയിലെ ഞണ്ടാടി മക്കാമ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ മജ്ലിസിൻ്റെ പുറത്തു നിന്നാണ് നമ്മൾ ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അത്യാവശ്യം ആളുകളും ഉസ്താദുമാരും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും അവിടുത്തെ നാട്ടുകാരും വിവിധ സ്ഥലങ്ങളിലുള്ള ഒരുപാട് ആളുകൾ ഈ നേർച്ചയോടനുബന്ധിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഞണ്ടാടി മക്കാമിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ നടക്കുന്നത് കുത്താറാത്തീബാണ് കേട്ടോ. അതിനെ രണ്ട് ആളുകൾ അതിനുവേണ്ടി തയ്യാറ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ആ മജ്ലിസിൽ നിന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റാത്തീബ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ആ മജ്ലിസിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെ ആകാംക്ഷയോടുകൂടി വീക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് സഹോദരന്മാരെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമേറുന്ന ഒരു സ്ഥലമാണ് ഞണ്ടാടി മക്കാം എന്നറിയപ്പെടുന്നത്. അവരുടെ നാനാജാതി മതഭേദമന്യേ ആളുകളൊക്കെ അവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട് കേട്ടോ. അവിടെ വന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഹാസിലാകുന്ന കരസ്ഥമാകുന്ന ഒരു കാഴ്ചകൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ ഈ മജ്ലിസ് കാണാൻ വേണ്ടി, റാത്തീബൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നത് അവിടുത്തെ ഒരു ചെറിയ കുളമാണ് കേട്ടോ. നോക്കാം, അങ്ങോട്ട് ക്യാമറ പിടിച്ചപ്പോൾ ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹരമായ നല്ല, അത് കാണുമ്പോൾ തന്നെ വളരെയധികം ഫീലിംഗ് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിലേറെ ഒരു മനോഹരമാണ് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ അപ്പുറത്തെ ആളുകളൊക്കെ ഭക്ഷണം, ആ ബറക്കത്തിൻ്റെ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ഈ മജ്ലിസിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മജ്ലിസിൻ്റെ ഒരു ചെറിയ കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചിട്ടുള്ളത്. സഹോദരന്മാരെ, നല്ല നല്ല കാഴ്ചകളുമായി ഇനിയും നമ്മൾ വരുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം.